മലിനജലത്തിൽ മുങ്ങി മാന്നാർ ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ ഒരു പ്രദേശം. മാന്നാർ പള്ളിയമ്പിൽ ഭാഗത്തുള്ള 10-ഓളം കുടുംബങ്ങളാണ് മലിനജലത്താൽ ചുറ്റപ്പെട്ട് ദുരിതത്തിലായത്.
തുടർച്ചയായി പെയ്ത കനത്ത മഴയിൽ വീടും പരിസരവും മലിനജലത്താൽ ചുറ്റപ്പെട്ടതിനാൽ ദുരിതമനുഭവിക്കുകയാണ് മാന്നാർ പഞ്ചായത്ത് 10-ാം വാർഡിലെ പള്ളിയമ്പിൽ ഭാഗത്തുള്ള 10-ഓളം കുടുംബങ്ങൾ. വീടുകളുടെ സമീപത്തു കൂടിയുള്ള കൈത്തോട് മണ്ണ് നിറഞ്ഞും മാലിന്യം വന്നടിഞ്ഞതും മൂലം വെള്ളത്തിന്റെ ഒഴുക്കു നിലച്ചതാണ് വർഷങ്ങളായി അനുഭവിക്കുന്ന ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പ്രയാസമാണ് രണ്ട് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോകാൻ. ഇത് കുറേ നാൾ കൊണ്ട് അനുഭവിക്കുന്ന. അത് നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരിത് അവർക്കുണ്ടാകണം.
പലതവണ പഞ്ചായത്തിലും കൂടാതെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും പരാതികൾ നൽകിയെങ്കിലും ഒരു തവണ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലം സന്ദർശിച്ചിരുന്നുവെങ്കിലും നാളിതുവരെ നടപടികൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ചുറ്റും വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ പരിസരത്താകെ ദുർഗന്ധവും പ്രദേശത്ത് കൊതുകിന്റെ ശല്യവും കൂടുതലാണ്. ഇതുവഴി നടന്നാൽ അട്ടയുടെ ശല്യവും രൂക്ഷമാണ്. കെട്ടിനിൽക്കുന്ന വെള്ളം കിണറുകളിലേക്കും ഇറങ്ങുന്നതോടെ കുടിവെള്ളവും മലിനമായി മാറുന്ന അവസ്ഥയാണ്. ഇതുമൂലം പലവിധ പകർച്ചവ്യാധികളും ജലജന്യ രോഗങ്ങളും ഉണ്ടാവാൻ സാധ്യത ഏറെയാണ്. ചികിത്സയിൽ കഴിയുന്ന രോഗികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനും സ്കൂളുകളിലേക്ക് പോകുന്ന കുട്ടികൾക്കും കാലവർഷം എത്തുന്നതോടെ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. കൈത്തോട് വൃത്തിയാക്കി മാലിന്യങ്ങൾ നീക്കം ചെയ്ത് അധികൃതർ ഈ അവസ്ഥയ്ക്ക് എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mannar.